4 മാസം മുൻപ് മരിച്ച നിലയിൽ കണ്ടെത്തിയ പിതാവിന്റെ മൃതദേഹത്തിനായി പോലീസ് സ്റ്റേഷനും സർക്കാർ ഓഫീസുകളും കയറിയിറങ്ങിയിരിക്കുകയാണ് സൈനികനായ ഒരു മകൻ. അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മുടെ അടുത്ത റിപ്പോർട്ട്. തിരുവനന്തപുരം വിഴിഞ്ഞം പുന്നക്കുളം സ്വദേശിയായ അജിയാണ് മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നതിനായി പിതാവ് കൃഷ്ണൻകുട്ടിയുടെ അസ്ഥികൂടത്തിന് വേണ്ടി അലയുന്നത്. DNA പരിശോധനാ ഫലം ലഭിക്കാത്തതാണ് വിട്ടു നൽകാൻ തടസ്സമെന്നതാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. 24 എക്സ്ക്ലൂസീവ്.
വിഴിഞ്ഞം പുന്നക്കുളം സ്വദേശിയായ 60-കാരൻ കൃഷ്ണൻകുട്ടിയെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 27-നാണ് കാണാതാകുന്നത്. പിന്നാലെ കുടുംബം വിഴിഞ്ഞം പോലീസിൽ പരാതി നൽകി. 2 മാസത്തിനു ശേഷം ഒക്ടോബർ 26-ാം തീയതി പുന്നക്കുളം ചന്തയ്ക്കു സമീപത്ത് നിന്ന് അസ്ഥികൂടം ലഭിച്ചു. ഇടത്തോടിന്റെ കരയിൽ മരച്ചുവട്ടിൽ കിടക്കുന്ന നിലയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. തൊട്ടടുത്തുനിന്ന് കൃഷ്ണൻകുട്ടിയുടെ പേഴ്സും ആധാർ കാർഡും വസ്ത്രങ്ങളും ലഭിച്ചു. കൃഷ്ണൻകുട്ടി തൂങ്ങി മരിച്ചതാകാം എന്ന നിഗമനത്തിലേക്ക് വിഴിഞ്ഞം പോലീസ് എത്തുകയും ചെയ്തു.
ഒള്ളി സ്കെൽട്ടൺ മാത്രമായിരുന്നു അത് കണ്ടെത്തിയത്. അതിനടുത്ത് തന്നെ അച്ഛൻ അന്ന് മിസ്സിംഗ് ആയ സമയത്ത് ഉപയോഗിച്ചിരുന്ന ഡ്രസ്സും അതുകൂടാതെ തന്നെ വാലറ്റും അതിൽ ആധാർ കാർഡും ഉണ്ടായിരുന്നു. അത് വെച്ച് പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ നോക്കിയപ്പോഴത്തേക്കും അത് അച്ഛൻ്റെതാണെന്നാണ് പോലീസ് പറയാനിടയായത്. DNA പരിശോധന വന്നാൽ മാത്രമേ അച്ഛൻ്റെ സ്കെൽട്ടൺ തിരിച്ചു തരത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു 4 മാസം പിന്നിട്ടിട്ടും DNA ഫലം ലഭിച്ചില്ല. പിതാവിന്റെ മരണാനന്തര ചടങ്ങ് നടത്തുന്നതിനു വേണ്ടി ബംഗ്ലാദേശ് അതിർത്തിയിൽ സേവനമനുഷ്ഠിക്കുന്ന സൈനികനായ മകൻ ഇതു രണ്ടാം തവണയാണ് ലീവെടുത്ത് നാട്ടിലേക്ക് വരുന്നത്.
എനിക്ക് ഈ DNA പരിശോധനാ ഫലം എത്രയും പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനും സാധിക്കുമായിരുന്നു. ഈ ഡ്യൂട്ടിയുടെ പ്രഷറും പിന്നെ വീട്ടുകാരുടെ ഈ മാനസികമായ ഇതും ഞങ്ങളുടെ കുടുംബം മൊത്തം തന്നെ ഒരു മാനസികമായ പിരിമുറുക്കത്തിലാണ് ഇത് ചെയ്യാൻ സാധിക്കാത്തതിനാൽ.
മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും അജിയുടെ കമാൻഡിംഗ് ഓഫീസർ കത്തു നൽകിയതിനു പിന്നാലെ ഒരാഴ്ച മുമ്പ് മാത്രമാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് DNA sample എടുത്ത് ഫോറൻസിക് ലാബിലേക്ക് അയച്ചതെന്ന് അജി പറയുന്നു.
ഇപ്പോഴും ഇനി എന്നാണ് കിട്ടുക? ചിലപ്പോൾ ഇനി ഇതൊരു 6 മാസമാകാം, ഇല്ലെങ്കിൽ 1 വർഷമാകാം, ഇല്ലെങ്കിൽ 1.5 വർഷമാകാം എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
പിതാവിന്റെ അസ്ഥികൂടം നിലവിൽ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലാണെന്നും അജി.
മെഡിക്കൽ കോളേജിൽ നിന്ന് സാമ്പിൾ എടുത്തതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് തിരിച്ച് ഏൽപ്പിച്ചിട്ടുള്ളത്. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത് ഇപ്പോൾ. ഇല്ല, അവരിപ്പോൾ അതിനെ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഇതിൽ ഒരു കേസിൽ വെച്ചിട്ട് കവർ ചെയ്താണ് വെച്ചിരിക്കുന്നത്.
രണ്ടാമത്തെ തവണ അജി ലീവിനെത്തി നടത്തിയ നടപടികൾക്ക് ശേഷമാണ് ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം 4-ാം തീയതി ഈ ഫോറൻസിക് ലാബിലേക്ക് DNA sample medical കോളേജിൽ നിന്ന് എടുത്ത് അയക്കാൻ സാധിച്ചത്. ഇനിയും ഒരു വർഷമോ 1.5 വർഷമോ എടുക്കും ആ DNA ഫലം വരാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കുടുംബം അവരുടെ കുടുംബനാഥൻ്റെ അജിയുടെ പിതാവിൻ്റെ സംസ്കാര നടപടികൾ, മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടി 4 മാസം സർക്കാർ സംവിധാനങ്ങളുടെ പിന്നാലെ നടക്കുകയാണ്. അങ്ങേയറ്റം മോശമാണ് സാർ. അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.